വയനാടിന് വേണ്ടി പ്രാർത്ഥിച്ച് മാർപ്പാപ്പ. ഇന്നലെ വത്തിക്കാനിൽ ചേർന്ന പ്രാർത്ഥനാ യോഗത്തിൽ തീർത്ഥാടകരോടൊപ്പം വയനാട്ടിലെ ദുരന്തം നേരിട്ടവർക്കും മരണപ്പെട്ടവർക്കും വേണ്ടി പ്രാർത്ഥിക്കുകയായിരുന്നു മാർപ്പാപ്പ. സുവിശേഷ പ്രസംഗത്തിന് ശേഷം കൂടി നിന്നിരുന്ന തീർത്ഥാടകരോടും ജനങ്ങളോടുമായി മാർപ്പാപ്പ ഇങ്ങനെ പറഞ്ഞു: ആളുകളെ മാറ്റിപ്പാർപ്പിക്കുകയും നിരവധി നാശനഷ്ടങ്ങൾക്ക് കാരണമായ പേമാരി ബാധിച്ച ഇന്ത്യയിലെ കേരളത്തിൽ എൻ്റെ പ്രത്യേക അനുശോചനം ഞാൻ പ്രകടിപ്പിക്കുന്നു. അവിടെ ജീവൻ നഷ്ടപ്പെട്ട എല്ലാവരെയും ദുരന്തങ്ങൾ ബാധിച്ച എല്ലാവരെയും എൻ്റെയും നമ്മുടെ ഓരോരുത്തരുടെയും പ്രാർത്ഥനയിൽ ഒപ്പം ചേർക്കാമെന്ന് ഞാൻ നിങ്ങളോട് അപേക്ഷിക്കുന്നു. ലോകത്തൊട്ടാകെ നടക്കുന്ന എല്ലാ അക്രമങ്ങളെപ്പറ്റിയും മാർപ്പാപ്പ ഖേദം പ്രകടിപ്പിച്ചു. യുദ്ധങ്ങൾ അവസാനിപ്പിക്കാനും ഭിന്നിച്ചു നിൽക്കുന്ന രാജ്യങ്ങൾ ഒന്നിക്കണമെന്നും മാർപ്പാപ്പ ആഹ്വാനം ചെയ്തു. ഫ്രാൻസിസ് മാർപ്പാപ്പയുടെ ആരോഗ്യത്തിൽ ആരോഗ്യ വിദഗ്ധർ സംശയം പ്രകടിപ്പിക്കുന്നതിനാൽ വത്തിക്കാൻ സിറ്റിയിൽ ഇപ്പോൾ പുതിയ മാർപ്പാപ്പ ആരാകണം എന്നുള്ള കടുത്ത ചർച്ചയിലാണ്. 5 കർദിനാൾമാരുടെ പേരുകളാണ് ഇപ്പോൾ വത്തിക്കാൻ സിറ്റിയിൽ ഉയർന്നു കേൾക്കുന്നത്. ആദ്യത്തെ പേര് കർദിനാൾ Pietro Parolin. Vatican secretary of state എന്ന പദവി അലങ്കരിക്കുന്ന ഇദ്ദേഹം ഫ്രാൻസിസ് മാർപ്പാപ്പയുടെ ഏറ്റവും അടുത്ത വ്യക്തി കൂടിയാണ്. 69 വയസ്സുള്ള ഇദ്ദേഹം ഒരു ഇറ്റലിക്കാരനാണ്. വെനസ്വേലയും സഭയും തമ്മിലുണ്ടായിരുന്ന ശീതസമരത്തിന് ഒരു അന്ത്യം കുറിക്കാൻ ഇദ്ദേഹത്തിന് സാധിച്ചിരുന്നു. രണ്ടാമത്തെ വ്യക്തി ഒരു ഏഷ്യൻകാരൻ കൂടിയായ ഫിലിപ്പീൻസ് കർദിനാൾ ലൂയിസ് ആന്റണിയോ താഗ്ലോ. 2022 മുതൽ വത്തിക്കാനിലെ ഡിക്രാസ്റ്റി ഓഫ് ഇവാഞ്ചലൈസേഷൻ പ്രിഫെക്റ്റാണ് ഇദ്ദേഹം. മാർപ്പാപ്പയാകാൻ മൂന്നാമത് സാധ്യതയുള്ളത് കർദിനാൾ പീറ്റർ എർഡോ ആണ്. സ്റ്റാലിനിസത്തിനെതിരെ കടുത്ത നിലപാടെടുത്ത പ്രസിദ്ധനായ വ്യക്തി കൂടിയാണ് ഇദ്ദേഹം. പൊതുവെ ലിബറൽ ചിന്താഗതി പുലർത്തുന്ന ഇദ്ദേഹം കാനൻ ലോയിലും ദൈവശാസ്ത്രത്തിലും 2 ഡോക്ടറേറ്റുകളുള്ള വ്യക്തി കൂടിയാണ്. മാർപ്പാപ്പയാകാൻ സാധ്യതയുള്ള വ്യക്തിയായി നാലാമതായി കരുതപ്പെടുന്നത് കർദിനാൾ പിർബാസിസ്റ്റ പിസബല്ലയാണ്. ഇറ്റലിക്കാരനായ ഇദ്ദേഹം ഇസ്രായേലിനെതിരെ പാലസ്തീനു വേണ്ടി ശക്തമായ നിലപാടുകൾ എടുക്കുകയും ജയിലിൽ വരെ കിടക്കാം എന്ന് പ്രഖ്യാപിക്കുകയും ചെയ്ത വ്യക്തിയാണ്. അവസാനമായി ഉയർന്നു കേൾക്കുന്ന പേര് കർദിനാൾ വിക്ടർ മാനുവൽ ഫെർണാണ്ടസ് ആണ്. അർജന്റീനക്കാരനായ ഇദ്ദേഹം വത്തിക്കാനിലെ വിശ്വാസ തിരുസംഘത്തിന്റെ district of doctrine of faith prefect കൂടിയാണ്. 10 വർഷത്തിലേറെയായി ഫ്രാൻസിസ് മാർപ്പാപ്പ മാർപ്പാപ്പ സ്ഥാനം അലങ്കരിക്കുകയാണ്. ലോകത്താകമാനം സമാധാനം കൊണ്ടുവരിക എന്നുള്ള ലക്ഷ്യത്തോടെ പ്രവർത്തിക്കുന്ന നന്മ മനസ്സിന് ഉടമയാണ് ഫ്രാൻസിസ് മാർപ്പാപ്പ. നാനാജാതി മതസ്ഥരെ എല്ലാവരെയും ഒരുമിച്ച് ചേർത്ത് എല്ലാവർക്കും വേണ്ടി പ്രാർത്ഥിക്കുന്നു. യുദ്ധങ്ങൾ അവസാനിപ്പിക്കാൻ ആഹ്വാനം ചെയ്യുന്ന മാർപ്പാപ്പ ഇതര മതത്തോടുള്ള സമീപനത്തിലും ദരിദ്ര വിഭാഗത്തോടുള്ള കരുതലിലും സ്വവർഗ അനുരാഗികളെ ചേർത്ത് പിടിക്കുന്നതിലും മാർപ്പാപ്പ പുതിയ ചരിത്രം സൃഷ്ടിച്ചിരുന്നു. എല്ലാ മതങ്ങളും സമാധാനത്തിന് വേണ്ടി പ്രവർത്തിക്കണമെന്ന് മാർപ്പാപ്പ ആഹ്വാനം ചെയ്തിട്ടുമുണ്ടായിരുന്നു. മാനവികതയെ ഇല്ലാതാക്കുന്ന ഒന്നിനെയും അനുവദിക്കരുത്. ഐക്യത്തിനായി ഒരുമിച്ച് പ്രവർത്തിക്കണം. ലോകമെമ്പാടും അധ്വാനിക്കുന്ന തൊഴിലാളികളുടെ ക്ഷേമത്തിന് പ്രവർത്തിക്കണം എന്ന് ബഹ്റിൻ സന്ദർശനത്തിൽ പറഞ്ഞ വാക്കുകൾ ശ്രദ്ധേയമായിരുന്നു. മതനേതാക്കൾ മാനവികതയുടെ നന്മയ്ക്ക് നിലകൊള്ളണമെന്നും വിദ്യാഭ്യാസം, സ്ത്രീ സുരക്ഷ, തുല്യനീതി തുടങ്ങിയതിനെപ്പറ്റി സംസാരിക്കുകയും ചെയ്തിട്ടുണ്ട് ഫ്രാൻസിസ് മാർപ്പാപ്പ. ഇതര മതസ്ഥരുമായി കൂടുതൽ സൗഹൃദം സ്ഥാപിക്കുന്നതിന് വേണ്ടി പല രാജ്യങ്ങളും മാർപ്പാപ്പ സന്ദർശിച്ചിരുന്നു. ഈ വർഷം ഇന്ത്യയിലേക്കും എത്തുമെന്ന് സൂചനകൾ ലഭിച്ചിരുന്നു.
സമാധാനത്തിന്റെയും സന്തോഷത്തിന്റെയും സന്ദേശം പകരുന്ന മതങ്ങളുടെ പേരിൽ മനുഷ്യർ ഭിന്നിക്കരുത് എന്ന് പറഞ്ഞ മാർപ്പാപ്പയുടെ വാക്കുകൾ ഇന്ന് നമ്മൾ ഓരോരുത്തരും ചിന്തിക്കേണ്ട ഒന്ന് തന്നെയാണ്. അക്രമത്തെ അക്രമം കൊണ്ട് നേരിട്ടാൽ സമാധാനം ഉണ്ടാകില്ലെന്നും എതിരാളികളെ സ്നേഹിച്ചാൽ ഭൂമിയെ സ്വർഗതുല്യമാക്കാം, പരസ്പര സ്നേഹം കൊണ്ട് ഈ ഭൂമിയെ സ്വർഗമാക്കാൻ കഴിയുകയുള്ളൂ എന്നും അദ്ദേഹം പറഞ്ഞു. ലോകത്തിൽ സമാധാനം ഉണ്ടാകുന്നതിന് വേണ്ടിയും നിരപരാധികളുടെ ജീവൻ രക്ഷിക്കുന്നതിന് വേണ്ടിയും സങ്കടങ്ങൾ അറിയിക്കുന്ന മാർപ്പാപ്പ എല്ലാവരും സന്തോഷത്തോടെ കഴിയണമെന്ന് ആഗ്രഹിക്കുന്നു. ആ സന്തോഷത്തിനിടയിലും നമുക്കുണ്ടായ ദുഃഖത്തിൽ നമുക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്ന മാർപ്പാപ്പ വലിയൊരു സന്ദേശം ഈ ലോകത്തിനും നമുക്കും പറഞ്ഞു തരുന്നുണ്ട്. അതിജീവനത്തിന്റെയും ചേർത്ത് നിർത്തലിന്റെയും സന്ദേശം.